നവംബർ ആറ് ഒമാൻ മലയാളത്തിന്റെ special updates. നാട്ടിലേക്ക് വിവിധ വിമാനത്താവളങ്ങളിൽ പോയിറങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ക്വാറന്റൈൻ സംബന്ധമായിട്ടുള്ള പി സി ആർ സംബന്ധമായിട്ടുള്ള പുതിയ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത് ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്ത്യയിൽ പോയിറങ്ങുന്നവർ, പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ പി സി ആർ ടെസ്റ്റുമായിട്ടാണ് പോകുന്നതെങ്കിൽ ഏഴ് ദിവസത്തെ ഹോം ക്വാറന്റൈൻ പോലുമില്ല എന്ന വിധത്തിലാണ് പുതിയ നിയമം. പി സി ആർ ടെസ്റ്റ് നിർബന്ധമാണ്. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എടുത്തിരിക്കുന്ന ടെസ്റ്റാണ് വേണ്ടത്. ഇനി ടെസ്റ്റ് ഇല്ല, ആ ഒരു പി സി ആറും കൊണ്ടല്ല വന്നത്, എന്നാൽ ക്വാറന്റൈനിൽ പോകാൻ സൗകര്യവുമില്ല, അങ്ങനെയാണെങ്കിൽ നിർബന്ധിതമായ ക്വാറന്റൈൻ ഒഴിവാക്കാൻ ചില വിമാനത്താവളങ്ങളിലുള്ള അവസരം പ്രയോജനപ്പെടുത്തുക പി സി ആർ ടെസ്റ്റ്. ഉദാഹരണത്തിന് കേരളത്തിൽ കൊച്ചിയിൽ ആ ടെസ്റ്റുണ്ട്. അവിടെ കൊച്ചിയിലുണ്ട്, ഡൽഹിയിലുണ്ട്, മുംബൈയിലുണ്ട്, ഹൈദരാബാദിലുണ്ട്. ഇങ്ങനെ ആകെ നാല് എയർപോർട്ടിലേ ഇന്ത്യയിലുള്ളൂ. അപ്പോൾ തന്നെ ടെസ്റ്റ് എടുക്കുക, റിസൾട്ട് വരുന്നതുവരെ കാത്തിരിക്കുക. റിസൾട്ട് വന്നാൽ പിന്നെ ക്വാറന്റൈൻ, നെഗറ്റീവ് ആണെങ്കിൽ ക്വാറന്റൈൻ അനുഷ്ഠിക്കേണ്ടതില്ല. അങ്ങനെ ഒരു ആനുകൂല്യമുണ്ട്. അപ്പോൾ ഏഴ് ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ അല്ലെങ്കിൽ ഹോം ക്വാറന്റൈൻ ഒഴിവാക്കാൻ വേണ്ടിയുള്ള വിദ്യയാണ് ഇപ്പോൾ പുതിയ ഭേദഗതിയിലൂടെ ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത് എന്ന കാര്യം തിരിച്ചറിയണം. പറ്റുമെങ്കിൽ നമ്മൾ ഒമാനിൽ നിന്ന് പോകുമ്പോഴോ എവിടെ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോഴോ ഒരു പി സി ആർ ടെസ്റ്റ് കൂടി എടുത്ത് കരുതാൻ ശ്രദ്ധിച്ചാൽ, ശ്രമിച്ചാൽ അത്യാവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പുറത്തിറങ്ങാനുള്ള സ്വാതന്ത്ര്യം ഔപചാരികമായി കിട്ടും എന്നുള്ളതാണ് പുതിയ പ്രത്യേകത. ഒരുപക്ഷേ നാട്ടിലിപ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിൽ രോഗബാധ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലായിരിക്കാം ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഒമാനിലേക്ക് വന്നിറങ്ങുന്നവർ നവംബർ പതിനൊന്ന് മുതൽ പാലിക്കേണ്ട ചട്ടം കൃത്യമായും അവരവരുടെ നാടുകളിൽ നിന്ന് പി സി ആർ ടെസ്റ്റ് എടുത്ത ശേഷം നെഗറ്റീവാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായിട്ട് വേണം വരേണ്ടത് എന്ന കാര്യം അറിയുക. തൊണ്ണൂറ്റാറ് മണിക്കൂറിനുള്ളിൽ എടുത്തിരിക്കുന്ന ടെസ്റ്റാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. പോസിറ്റീവ് ആവുകയാണെങ്കിൽ വന്നിറങ്ങിയിട്ട് ഏതായാലും ഒമാനിൽ പി സി ആർ ഉണ്ടല്ലോ, പോസിറ്റീവായി കഴിഞ്ഞാൽ പിന്നീട് മുഴുവൻ ക്വാറന്റൈനിലേക്ക് പ്രവേശിക്കണം. അതല്ലെങ്കിൽ ഏഴ് ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് എട്ടാമത്തെ ദിവസം വീണ്ടും ടെസ്റ്റ് ചെയ്യണം. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ പി സി ആർ ടെസ്റ്റുകളൊന്നും വേണ്ടതില്ല എന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് നവംബർ പതിനൊന്ന് മുതലായിരിക്കും പ്രാബല്യത്തിൽ വരിക. അൽ ബാത്തിന ഭാഗത്ത് മദ്യപിച്ച രണ്ട് പ്രവാസികളെ നാടുകടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്വാറന്റൈൻ നിയമങ്ങൾ മാത്രമല്ല, രാത്രികാല നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് അവർ മദ്യപാനം നടത്തിയിരിക്കുന്നത്. മുന്നൂറ് ഒമാനി റിയാൽ പിഴയും അടിച്ചിട്ടുണ്ട്. നാല് മാസത്തെ തടവിനും വിധിച്ചിട്ടുണ്ട്. അതിനുശേഷം നാട് കടത്തുകയും ചെയ്യും. മറ്റു നാല് പേർക്ക് നാട് കടത്തൽ വിധിക്കപ്പെട്ടിട്ടുണ്ട്. അവർ രാത്രികാല സഞ്ചാര നിയമം ലംഘിച്ചതിൻ്റെ പേരിലാണ്. അങ്ങനെ ആറ് പ്രവാസികൾ പുറത്തേക്ക് പോവുകയാണ്.
ആർ ഒ പി പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും സംഗമങ്ങൾ പാടില്ല. ഇന്ന് രാവിലെ സൊഹാറിൽ പ്രവാസികളും സ്വദേശികളുമായിട്ട് നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. ബുറൈമിയിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. ഇവരൊക്കെ പല കാര്യങ്ങൾ പറഞ്ഞ് സംഗമത്തിന് വേണ്ടി ഒന്നിക്കുകയാണ്. എന്തെങ്കിലും കാര്യം, കുടുംബ സംഗമങ്ങളോ സാമൂഹിക സംഗമങ്ങളോ പ്രവാസികളും സ്വദേശിയും ഒക്കെ അതിൽ ഉൾപ്പെടുകയാണ്. പക്ഷേ ആർ ഒ പി കർശനമായി അവരെയൊക്കെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ നാൽപ്പത്തൊമ്പത് മില്യണിലധികം ആളുകൾ രോഗബാധ ആഗോളാടിസ്ഥാനത്തിൽ വന്നതിൽ തൊണ്ണൂറായിരത്തിൽ പരം ആളുകൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇനി പറയാൻ പോകുന്നതും നിങ്ങൾ കേൾക്കാൻ പോകുന്നത് അറിയാൻ പോകുന്നത് ഏറ്റവും സുപ്രധാനമായ വിവരം. ഒരു വർഷം പിന്നിടാൻ പോകുന്ന കോവിഡ് ബാധയുടെ ചരിത്രത്തിൽ ഇന്നലെ നവംബർ അഞ്ചാണ് ഏറ്റവും കൂടിയ രോഗബാധ കാണിച്ചിരിക്കുന്നത്. ഇതാദ്യമായി ആറ് ലക്ഷം പ്രതിദിന രോഗബാധ കഴിഞ്ഞു പോയിരിക്കുന്നു നമ്മുടെ ചുറ്റും. ആറ് ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കേസുകൾ ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂറിലുണ്ടായി. നമ്മളൊക്കെ അമേരിക്കയുടെ പിറകെ, ബിനീഷ് കൊടിയേരിയുടെ പിറകെ, അർണബ് ഗോസ്വാമിയുടെ പിറകെ വിവാദങ്ങളുമായിട്ടിങ്ങനെ പോകുമ്പോൾ രോഗബാധ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നതും അമേരിക്കയും യൂറോപ്പും ഈ രോഗബാധയ്ക്ക് കൂടുതലായി കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നതും തിരിച്ചറിയുന്നില്ല. എത്ര മരണമായിരിക്കും ഇന്നലെ? ഏതായാലും ലോക റെക്കോർഡ് പ്രതിദിനം എന്നതല്ല ഇന്നലെ, പക്ഷേ കൂടുതലാണ്. എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് മരണം ഇന്നലെ മാത്രം സംഭവിച്ചിരിക്കുന്നു. അമേരിക്കയിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരം രോഗബാധയും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് മരണവും ഇന്നലെ സംഭവിച്ചു. ഇന്ത്യയിൽ നാൽപ്പത്തേഴായിരം അറുന്നൂറ്റി എഴുപത്തഞ്ച് മരണവും ഫ്രാൻസിൽ അമ്പത്തെട്ടായിരം മുന്നൂറ്റി അറുപത്തിമൂന്ന് മരണവും. ചൈന ഇപ്പോഴും രോഗബാധയിൽ നിന്ന് മുക്തമായിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞിട്ടും ഇന്നലെ മുപ്പത്താറ് കേസുകളും അല്ല ഇന്ന് മുപ്പത്താറ് കേസുകളും ഇന്നലെ ഇരുപത്തിയെട്ട് കേസുകളും പുതുതായിട്ടുണ്ടായി. അപ്പോൾ അവിടെയും മാറ്റമൊന്നും വന്നിട്ടില്ല. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എട്ട്, പത്ത്, പതിനാല് ഡിസംബർ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നടക്കും. ഡിസംബർ പതിനാറാം തീയതിയായിരിക്കും വോട്ടെണ്ണൽ. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുണ്ട്, പതിനാല് ജില്ലാ പഞ്ചായത്തുണ്ട്, മട്ടന്നൂർ ഒഴികെ എൺപത്താറ് മുനിസിപ്പാലിറ്റിയുണ്ട്, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്, ആറ് കോർപ്പറേഷനുണ്ട്. ഇത്രയും സ്ഥലങ്ങളിൽ ഈ മൂന്ന് ഘട്ടങ്ങളായിട്ടായിരിക്കും നടക്കുക. പെരുമാറ്റച്ചട്ടം ഇന്ന് പ്രാബല്യത്തിൽ വരുന്നു. മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഇനി വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്യും. അമേരിക്കയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജോ ബൈഡൻ ഏതാണ്ട് വിജയം ഉറപ്പിക്കുന്ന മട്ടിലേക്ക് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ വിവാദമായി കിടക്കുന്ന അഞ്ച് സ്റ്റേറ്റുണ്ട്. ഈ അമ്പത് സ്റ്റേറ്റുകളിൽ അഞ്ച് സ്റ്റേറ്റാണ്. അതുവരെയുള്ള കണക്ക് വെച്ച് നോക്കിയാൽ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കിട്ടിയിട്ടുണ്ട് ജോ ബൈഡന്. ഇലക്ട്രൽ വോട്ട് ഏതാണ്ട് ഉറപ്പാക്കിയിട്ടുണ്ട്. ട്രംപിന് ഇരുന്നൂറ്റി പതിമൂന്നും. രണ്ടുപേർക്കും ആർക്കെങ്കിലും ഒരാൾക്ക് ഇരുന്നൂറ്റി എഴുപത് എത്തിയാലല്ലേ പറ്റുള്ളൂ. അങ്ങനെ പോകുമ്പോൾ അരിസോണ പതിനൊന്ന് വോട്ടുണ്ട്. Arizona, Georgia, Pennsylvania, Nevada ഈ നാല് സ്ഥലങ്ങളും നോർത്ത് കാരോലിന പതിനഞ്ച് വോട്ടുകളുള്ള ഈ അഞ്ച് സ്ഥലങ്ങളാണ് ഇപ്പോൾ പ്രശ്നബാധിതമായി രണ്ട് കൂട്ടർക്ക് നിൽക്കുന്നത്. ഇതിൽ ചെറിയ മാറ്റം വന്നിരിക്കുന്നത് ഏറ്റവും കൂടുതൽ വോട്ടുള്ള ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ടുള്ള ഇരുപത് വോട്ടുള്ള പെൻസിൽവേനിയയിൽ ട്രംപ് തന്നെയാണ് ലീഡ് ചെയ്യുന്നത്, പത്തിരുപതിനായിരത്തോളം വോട്ടുകൾക്ക്. അതേസമയം അരിസോണ, അതുപോലെ ജോർജിയ, പതിനാറ് വോട്ടുള്ള ജോർജിയ ഇപ്പോൾ ഏറ്റവും വലിയ, ഇപ്പോൾ ജോ ബൈഡൻ അവിടെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ദുർബലമായ ലീഡാണ്, ആയിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടിൻ്റെ ലീഡാണ്. അത് കറങ്ങിത്തിരിഞ്ഞ് അന്തിമമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ, ജോർജിയ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ജോ ബൈഡൻ പ്രസിഡന്റായി എന്ന് എളുപ്പത്തിൽ ഉറപ്പിച്ച് പറയാൻ പറ്റും എന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ നീങ്ങുന്നത്. ബാക്കി എല്ലാം കൂടി ജോർജിയ കൈവിട്ടു പോയാൽ പിന്നെ ട്രംപിൻ്റെ പ്രതീക്ഷകൾ അസ്തമിക്കുന്നു. ഇരുന്നൂറ്റി എഴുപത് എത്താൻ വലിയ ബുദ്ധിമുട്ടാകും, എത്തില്ല എന്ന രൂപത്തിലാണ്, അല്ലെങ്കിൽ മഹാത്ഭുതങ്ങൾ സംഭവിക്കണം എന്ന മട്ടിലാണ് ഇപ്പോൾ നീങ്ങുന്നത്. കേരളത്തിൽ നിന്ന് ഏഴായിരത്തി രണ്ട് കേസുകളും ഇരുപത്തിയേഴ് മരണവും. അർണബ് ഗോസ്വാമിയെ ഇന്നും വിട്ടയച്ചില്ല. അന്തിമ വാദം കേൾക്കൽ അത് പൂർത്തിയായിട്ടില്ല, നാളെയും തുടരും എന്ന അറിയിപ്പാണ് കിട്ടിയിരിക്കുന്നത്. ജാമ്യം ഇന്ന് അനുവദിച്ചിട്ടില്ല. ഒമാൻ മലയാളത്തിൻ്റെ നവംബർ ആറിൻ്റെ സ്പെഷ്യൽ അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.